വിജയനഗരവുമായി ബന്ധപ്പെട്ട പാഠഭാഗത്തിൻ്റെ അവസാന ഭാഗത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. രാജകീയ നഗരങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തു. ഇന്ന് വിശുദ്ധ കേന്ദ്രം അഥവാ സേക്രഡ് സെൻറ്ററിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വിശുദ്ധ കേന്ദ്രം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ക്ഷേത്രങ്ങളാണ് ഓടി വരുന്നത്. അപ്പോൾ വിജയനഗരത്തിലെ വടക്ക് ഭാഗത്ത് ഉണ്ടായിരുന്ന ക്ഷേത്ര സമുച്ചയങ്ങളെ, ഒരു കൂട്ടത്തെ വിശുദ്ധ കേന്ദ്രം എന്നാണ് പറഞ്ഞിരുന്നത്. നോക്കാം നമുക്ക്. പാറകളും കുന്നുകളും നിറഞ്ഞ തുംഗഭദ്രയുടെ തീരത്താണ് വിശുദ്ധ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അതായത് വിജയനഗരത്തിൻ്റെ വടക്ക് ഭാഗത്ത്, വടക്കേ അറ്റത്ത് എന്ന് വേണമെങ്കിൽ നമുക്കറിയാം. ഈ വടക്കേ അറ്റത്താണ് വിശുദ്ധ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. തുംഗഭദ്ര നദിയുടെ തീരത്താണ്. വലിയ പാറകളും കുന്നുകളും നിറഞ്ഞ പ്രദേശമായിരുന്നു. ഈ പ്രദേശത്ത് ചില വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പ്രാദേശിക വിശ്വാസമനുസരിച്ച് ഇവിടം രാമായണത്തിലെ ബാലി സുഗ്രീവന്മാരുടെ വാനര രാജ്യമായിരുന്നു എന്നുള്ളൊരു വിശ്വാസം ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ബാലിയുടെയും സുഗ്രീവൻ്റെയും എല്ലാം ഒരു വാനര രാജ്യമായിരുന്നു ഇവിടെ എന്ന് നമ്മുടെ പ്രാദേശിക അല്ലെങ്കിൽ നാട്ടുകാർക്കിടയിലൊരു വിശ്വാസമുണ്ടായിരുന്നു. അതുപോലെ മറ്റൊരു വിശ്വാസമുണ്ടായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ജനകീയ പാരമ്പര്യമായിരുന്നു പ്രാദേശിക മാതൃദേവതയായ പമ്പാദേവി. പമ്പാദേവിയെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഹംപി എന്ന പേര് ഉത്ഭവിച്ചത് പമ്പാദേവിയുടെ പേരിൽ നിന്നാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ഈ പമ്പാദേവി വിരൂപാക്ഷദേവനെ വിവാഹം ചെയ്യാനായി തപസ്സിരുന്ന സ്ഥലമായിരുന്നു വിശുദ്ധ കേന്ദ്രം എന്നും ജനങ്ങൾക്കിടയിൽ ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ ജനങ്ങൾക്കിടയിൽ രണ്ട് വിശ്വാസമുണ്ട് പ്രധാനപ്പെട്ട. അതിലൊന്ന് ഇത് ബാലി സുഗ്രീവന്മാരുടെ വാനര രാജ്യമായിരുന്നു എന്നും, രണ്ടാമത്തത് ഇവിടെ വിരൂപാക്ഷദേവനെ വിവാഹം ചെയ്യാനായി പമ്പാദേവി തപസ്സിരുന്ന സ്ഥലമാണെന്നും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വർഷം തോറും ഇന്നും എന്ത് ചെയ്യുന്നുണ്ട്, ഈ വിവാഹം അതിൻ്റെ ഓരോ വാർഷികങ്ങൾ ആഘോഷിക്കാറുണ്ട്. ഓരോ വർഷവും എന്ത് ചെയ്യുന്നുണ്ട്, ആ വിവാഹത്തിൻ്റെ ഓർമ്മ പുതുക്കുന്നത് പോലെ അവിടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടക്കാറുണ്ട് എന്നാണ് പറയുന്നത്.
വിശുദ്ധ കേന്ദ്രത്തിലെ പ്രധാനപ്പെട്ട ബിൽഡിങ്സ് അഥവാ കെട്ടിടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് വിരൂപാക്ഷ ക്ഷേത്രം, 2 പമ്പാദേവി ക്ഷേത്രം, 3 വിട്ടല ക്ഷേത്രം. വിട്ടല എന്നുള്ള പേര് നമുക്ക് വലിയ പരിചയമില്ല. വിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള വിട്ടലയാണ് ഇവിടെ പ്രതിഷ്ഠ. അപ്പോൾ വിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള വിട്ടലയെ ആരാധിക്കുന്ന ക്ഷേത്രമാണ് വിട്ടല സ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ വിട്ടല സ്വാമി ക്ഷേത്രം പ്രധാനമായിട്ടും മഹാരാഷ്ട്രയിലൊക്കെ വിട്ടല സ്വാമിയെ ആരാധിക്കുന്ന ആളുകളുണ്ട്. ഓക്കെ, ഗോപുരങ്ങൾ. ഗോപുരങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രാജകീയ കവാടങ്ങളാണ്. വലിയ കവാടങ്ങൾ, പിരമിഡ് പോലെ ഉയർന്നു കിടക്കുന്ന കവാടങ്ങൾ നിങ്ങൾ ആ ക്ഷേത്രങ്ങളുടെയൊക്കെ മുന്നിൽ, നമ്മുടെ കേരള മോഡലില്ലെങ്കിലും തമിഴ്നാട്, കർണാടക മോഡൽ ക്ഷേത്രങ്ങളുടെയൊക്കെ മുൻഭാഗത്ത് വലിയ ഗോപുരങ്ങളുണ്ടാവും. ഈ ഗോപുരങ്ങൾ രാജാക്കന്മാരുണ്ടാക്കിയത് കൊണ്ട് തന്നെ രായഗോപുരങ്ങൾ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ രായഗോപുരങ്ങൾ അഥവാ രാജകീയ കവാടങ്ങൾ എന്നുള്ള പേരിലും ഇവർ ഈ ഒരു ക്ഷേത്ര കവാടങ്ങൾ അറിയപ്പെടുന്നുണ്ട്. അതും ഇവിടുത്തെ വലിയൊരു പ്രത്യേകതയാണ്. മണ്ഡപങ്ങൾ. ഈ ക്ഷേത്രത്തിനകത്ത് അഥവാ അമ്പലത്തിനകത്ത് തൂണുകളോട് കൂടിയിട്ടുള്ള കൂടാരം. വിവാഹത്തിൻ്റെയൊക്കെ നമ്മൾ വിവാഹ മണ്ഡപങ്ങൾ കാണുന്നതാണ്, കല്യാണ മണ്ഡപങ്ങൾ. അതുപോലെയുള്ള മണ്ഡപങ്ങളും ഇവിടെ നിരവധി കാണാവുന്നതാണ്. അതുപോലെ രഥത്തെരുവുകൾ, ഒരുപാട് രഥം പോലെയുള്ള രഥത്തിൻ്റെ മാതൃകയിലുള്ള കെട്ടിടങ്ങൾ ഇവിടെ നിരവധി കാണുന്നതാണ്. അപ്പോൾ ഇതെല്ലാം വിശുദ്ധ കേന്ദ്രത്തിലെ പ്രധാനപ്പെട്ടിട്ടുള്ള കെട്ടിടങ്ങളാണ്. വിരൂപാക്ഷ, പമ്പാദേവി, വിട്ടല ക്ഷേത്രങ്ങളും ഗോപുരങ്ങളും മണ്ഡപങ്ങളും രഥത്തെരുവുകളും ഇവിടുത്തെ പ്രത്യേകതയാണ്. വിരൂപാക്ഷ ക്ഷേത്രം നൂറ്റാണ്ടുകളെടുത്ത് നിർമ്മിച്ച ക്ഷേത്രമാണ് വിരൂപാക്ഷ ക്ഷേത്രം. അത് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ അതിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ വിജയനഗര സാമ്രാജ്യത്തെ കാലഘട്ടത്തിലും അതിൻ്റെ പല രീതിയിലുള്ള മാറ്റങ്ങളെല്ലാം രാജാക്കന്മാർ വരുത്തിയിട്ടുണ്ട്. പ്രധാന കോവിലകത്തിന് അടുത്തുള്ള ഹാള് നിർമ്മിച്ചത് കൃഷ്ണദേവരായരാണ്. അതുപോലെ കിഴക്കേ ഗോപുരം പണി കഴിപ്പിച്ചതും കൃഷ്ണദേവരായരാണ്. അപ്പോൾ അതിൻ്റെ പണി തുടങ്ങിയത് നമ്മുടെ വിജയനഗര സാമ്രാജ്യത്തിലെ രാജാക്കന്മാരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു വിരൂപാക്ഷ ക്ഷേത്രത്തിന് വലിയ മോടി കൂട്ടിയത് ഈ പറയുന്ന രാജാക്കന്മാരാണ്. ക്ഷേത്രത്തിലെ ഹാളുകൾ പലതരം ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചു. സംഗീതം, നാടകം, നൃത്തം തുടങ്ങിയ പരിപാടികൾ അരങ്ങേറാൻ വേണ്ടി ഈ സ്ഥലം ഉപയോഗിക്കപ്പെട്ടു. അപ്പോൾ വിരൂപാക്ഷ ക്ഷേത്രം ചോദിച്ചിട്ടുണ്ട് ഒന്ന് രണ്ട് തവണ. വിശുദ്ധ ഗ്രന്ഥത്തിലെ പ്രധാനപ്പെട്ടുള്ള ഒരു ക്ഷേത്രമാണ്.
ഇനി ഈ വിജയനഗരം എന്ന് പറയുന്ന ഈ പ്രദേശം എന്തുകൊണ്ടാണ് രാജാക്കന്മാർ അധികാര കേന്ദ്രമാക്കിയിട്ട് മാറ്റി, വിജയനഗരം എങ്ങനെയാണ് ഒരു അധികാര കേന്ദ്രമായത് എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കുന്നത്. വിരൂപാക്ഷൻ്റെയും അതുപോലെ പമ്പാദേവിയുടെയും ക്ഷേത്രങ്ങളുടെ സാന്നിധ്യമാണ് ഇവിടെ അധികാര കേന്ദ്രമാക്കി മാറ്റാൻ രാജാക്കന്മാരെ പ്രേരിപ്പിച്ചത്. അതായത് ഈ ഒരു രാജാക്കന്മാർക്ക് ഈ ഒരു ക്ഷേത്രങ്ങളോടും ദേവനോടും ദേവിയോടുമുള്ള ഒരു എന്താണ് ആരാധനയും അതുപോലെ ജനങ്ങളെ പെട്ടെന്ന് ഈ ദൈവികമായിട്ടുള്ള ഈ പ്രാധാന്യം കൊടുക്കുന്നതിലൂടെ ജനപിന്തുണ കിട്ടുമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വിജയനഗര സാമ്രാജ്യത്തിലെ രാജാക്കന്മാർ ഇവിടം കേന്ദ്രമാക്കിയിട്ട് ഭരിച്ചത്. വിജയനഗര ഭരണാധികാരികൾ വിരൂപാക്ഷ ദൈവത്തിൻ്റെ പേരിലാണ് ഭരണം നടത്തിയത്. അതുമാത്രമല്ല, കന്നഡ ഭാഷയിൽ എഴുതിയ എല്ലാ രാജകീയ ഉത്തരവുകളും ശ്രീ വിരൂപാക്ഷൻ്റെ പേരിലാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. അപ്പോൾ വിരൂപാക്ഷ ദൈവത്തിന് അവരുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഹിന്ദുമതത്തെ വലിയ അളവിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളൊരു രാജവംശമായിരുന്നു വിജയനഗര രാജവംശം. അതുകൊണ്ട് തന്നെ വിജയനഗര ഭരണാധികാരികൾ ഹിന്ദു സുരത്രാണ അഥവാ ഹിന്ദു സുൽത്താൻ എന്നുള്ള പട്ടമാണ് അവർ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു പട്ടവും അവർ സ്വീകരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവരറിയപ്പെട്ടിട്ടുള്ളത് ഈ ഒരു പേരിൽ കൂടിയാണ്. ഹിന്ദു സുരത്രാണ അഥവാ ഹിന്ദു സുൽത്താൻമാർ എന്നുള്ള പേരിലും വിജയനഗര ഭരണാധികാരികൾ അറിയപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ പാഠഭാഗം. ഇതോടുകൂടി ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ചെറിയൊരു ഭാഗം കൂടെ നമുക്ക് പറഞ്ഞിട്ട് തീർക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണെന്ത്? വിരൂപാക്ഷ ക്ഷേത്രം. അപ്പോൾ അതിൻ്റെ ഇതാ ഉയർന്നു നിൽക്കുന്ന ഒരു പിരമിഡ് പോലെ ഉയർന്നു നിൽക്കുന്ന ഇതാണ് കവാടം. അത് വെറും ഗേറ്റ് മാത്രമാണ്. അതിൻ്റെ പുറകിൽ കുറച്ചപ്പുറത്താണെന്ത്, കുറച്ചപ്പുറത്ത് ചെറിയൊരു ഒരു ഗോപുരം പോലെ കാണുന്നുണ്ട്. അവിടെയാണ് പ്രധാനമായിട്ടുള്ള പ്രതിഷ്ഠകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ദൂരെ നിന്ന് എല്ലാം കാണുന്നത് പ്രധാനപ്പെട്ടിട്ടുള്ള ഈ ഒരു ഗേറ്റാണ്. ഓക്കെ, ഇതാണ് രായഗോപുരം അഥവാ രാജഗോപുരം എന്നൊക്കെ പറയുന്നത്. ഇത് വിട്ടലസ്വാമി ക്ഷേത്രമാണ്. ഇതും നമുക്ക് വിജയനഗര ഹംപിയിൽ പോയാൽ കാണാൻ